കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ കലുങ്ക് സംവാദത്തിൽ പങ്കെടുത്ത ബി ജെ പി പ്രവർത്തകർ കോൺഗ്രസിൽ ചേർന്നുവെന്ന വാർത്ത വ്യാജം. തൃശൂർ വരന്തരപ്പള്ളിയിലെ ബി ജെ പി പ്രവർത്തകരായ പ്രമോദ്, രാജശ്രീ, സുമേഷ്, ശാലിനി എന്നിവരും അവരുടെ കുടുംബാംഗങ്ങളും പാർട്ടി വിട്ടുവെന്നായിരുന്നു പ്രചാരണം. കലുങ്ക് സംവാദത്തിൽ പങ്കെടുത്തിട്ടില്ലെന്നും തങ്ങളുടെ പേരിൽ വ്യാജ വാർത്തകൾ ചമയ്ക്കുകയായിരുന്നുവെന്നും ഇവർ ആരോപിച്ചു. സമൂഹ മാധ്യമങ്ങളിലടക്കം പ്രചരിച്ച വാർത്തകളാണ് ഇതോടെ പൊളിഞ്ഞു വീഴുന്നത്.
നിങ്ങൾ ഈ കലുങ്ക് സഭയിൽ പങ്കെടുത്തിരുന്നോ? സുരേഷ് ഗോപിനെ നേരിട്ട് കണ്ടിരുന്നോ വരന്തരപ്പള്ളി?
പോയിട്ടില്ല, പോയിട്ടില്ല. ഞാനും എൻ്റെ ഭാര്യയും പോയിട്ടില്ല.
ഏതെങ്കിലും തരത്തിൽ ഇവർ പറയുന്നത് നിങ്ങൾ കലുങ്ക് സഭയിൽ പോയി പങ്കെടുത്തു, ഒപ്പം തന്നെ അതിൽ പങ്കെടുത്തത് കൊണ്ട് സുരേഷ് ഗോപി തരില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് നിങ്ങൾ അതിൽ മനംനൊന്തതാണ് പാർട്ടി വിടുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അല്ല, നൂറ് ശതമാനം തെറ്റാ അത്. എന്നോട് ഞാൻ പോവാണ്ട് ഇങ്ങനെ പങ്കെടുക്കുക പിന്നെ പറ്റില്ലല്ലോ, ഒരു രക്ഷയില്ല. കാരണം
ചേച്ചി ഈ കലുങ്ക് സഭയിൽ പോവുക, സുരേഷ് ഗോപിനെ നേരിട്ട് കാണുക എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഇല്ല,
ഞാൻ ചെന്നിട്ടില്ല. ചെല്ലാണ്ട് എന്ത് ചെയ്യുക? നമ്മൾ പോവാ പോയി പോയിട്ടാണെങ്കിൽ കുഴപ്പമില്ല. ഇത് പോവാണ്ട് ഇവർക്ക് തോന്നിയ പോലെ ഇവർക്ക് ചെയ്താൽ നമ്മളെന്ത് ചെയ്യും?
അങ്ങനെ സംഭവമില്ല. ഇത് ഞങ്ങൾ ഇന്ന് കാണുന്നത് എന്താ ആളുടെ പേര് ഫ്ലവേഴ്സിലെ ആൾ പറയണത് ഞങ്ങൾ ശ്രീകണ്ഠൻ നായർ സാർ പറയണതാണ് ഞങ്ങൾ കേട്ടപ്പോഴാണ് അറിയണത്.
ശ്രീകണ്ഠനായർ
ഞങ്ങൾക്ക് ആളോട് ചെറിയ പരാതിയുണ്ട് ഈ ഒരു സംഭവത്തിൽ. കാരണം അവർക്കും അറിയാം ഞങ്ങളിങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് അവർക്കും അറിയാം. ഇത് ഇത്ര വലിയ വിഷയമാക്കിയത് ആൾ പറഞ്ഞിട്ടാണ്.
എന്തായാലും നിയമടി ഉണ്ടാവും.
അല്ല, ഇത് ഞങ്ങൾ പോവാണ്.
നമുക്ക് നാണക്കേടല്ലോ, മുമ്പ് പുറത്തിറങ്ങാൻ പറ്റണ്ടായി.
കാരണം നമുക്കിപ്പോൾ.
ഞാനാണെങ്കിൽ ഇപ്പോൾ വയ്യാത്തളാ, നമുക്ക് പണിക്കും പോകാനാണ് ഇപ്പോൾ ഒന്നും വരണ്ടായി. ഇതിൻ്റെ ആവശ്യം തീരാ. ഇത് ഓരോ ചാനലുകാരെ പടച്ചു വിട്ടാൽ കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യും?
വാർത്തയുടെ വിശദാംശങ്ങളുമായി സാനു കെ സജീവ് ചേരുന്നുണ്ട്. സാനു, ഇപ്പോൾ നമ്മളോട് സംസാരിച്ചത് ആരെല്ലാമാണ്, അവർ പറയുന്ന കാര്യങ്ങൾ?
ഈ വരന്തരപ്പള്ളിയിലെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിൽ ഏതാനും ദിവസം മുൻപ് കലുങ്ക് സൗഹൃദ സംവാദ സദസ്സ് നടത്തിയിരുന്നു. ഈ സദസ്സിൽ പങ്കെടുത്ത ഏതാനും ചിലർ പാർട്ടി വിട്ട്, അതായത് ബി ജെ പി ആയിട്ടുള്ള ബന്ധം ഉപേക്ഷിച്ച് കോൺഗ്രസിലേക്ക് പോയി, കോൺഗ്രസിലേക്ക് ചേക്കേറി എന്ന തരത്തിലാണ് ഇന്നലെ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇവർക്ക് സ്വീകരണം നൽകിക്കൊണ്ട് അത്തരത്തിലുള്ള ഒരു വാർത്ത പടച്ചു വിട്ടത്. എന്തായാലും ആ വാർത്തയിൽ അല്ലെങ്കിൽ അത്തരത്തിൽ കോൺഗ്രസിലേക്ക് ചേക്കേറി അല്ലെങ്കിൽ കോൺഗ്രസിൽ ചേർന്നു എന്ന് ഇന്നലെ അവർ പ്രചരിപ്പിച്ച ദൃശ്യങ്ങളിലുള്ള പ്രസാദും രാജശ്രീയുമാണ് അല്പം മുമ്പ് നമ്മൾക്കൊപ്പം ചേർന്നിരുന്നത്. അവർ വ്യക്തമാക്കുന്നത് അവർ ബി ജെ പിക്കാരല്ല എന്ന് അവർ വ്യക്തമാക്കുന്നുണ്ട്. കാരണം ബി ജെ പിയിൽ അംഗത്വമൊന്നുമില്ല. എന്നാൽ ചില ഒരു ബന്ധം ബി ജെ പി ആയിട്ടൊരു സൗഹൃദം അവർക്കുണ്ടായിരുന്നു, അത് മാത്രമാണുള്ളത്. അല്ലാതെ ബി ജെ പി ആയിട്ട് യാതൊരു തരത്തിൽ അവർ ബന്ധപ്പെട്ടിട്ടില്ല. ഒപ്പം തന്നെ അവർ പറയുന്ന പ്രധാന കാര്യം, അതായത് വരന്തരപ്പള്ളിയിൽ നടന്നിട്ടുള്ള നടത്തിയിട്ടുള്ള കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ കലുങ്ക് സൗഹാർദ്ദ സദസ്സിൽ തങ്ങൾ പങ്കെടുത്തിട്ടില്ല, കേന്ദ്രമന്ത്രിയെ ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ല എന്ന് അവർ അർദ്ധശങ്കയ്ക്കിടയില്ലാതെ വ്യക്തമാക്കുകയാണ്. കാരണം കോൺഗ്രസ് നേതാക്കൾ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മാധ്യമങ്ങൾ, ഒരു വിഭാഗം മാധ്യമങ്ങൾ അത് ഏറ്റുപിടിക്കുകയും അത് വാർത്തയാക്കുകയുമാണ് ചെയ്തിട്ടുള്ളത്. അത്തരത്തിലുള്ള വാർത്ത വന്നതിന് ശേഷം തങ്ങൾക്ക് പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത വിധത്തിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു എന്നാണ് പ്രസാദ് വ്യക്തമാക്കിയിട്ടുള്ളത്. അതായത് ചില മാധ്യമങ്ങൾക്കെതിരെ അവർ നിയമ നടപടി സ്വീകരിക്കുന്നു പോലും ഒരു പടി കൂടി കടന്നുകൊണ്ട് അവർ വ്യക്തമാക്കുകയാണ്. ഒപ്പം തന്നെ ഇവരെ സ്വീകരിച്ചതുമായി ബന്ധപ്പെട്ട് പ്രസാദ് അടക്കമുള്ള രാജശ്രീ അടക്കമുള്ള നാല് കുടുംബങ്ങളിലെ ആളുകളെ ഈ കോൺഗ്രസിലേക്ക് സ്വീകരിച്ചതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിനുള്ളിലും വലിയ കല്ലുകടി അല്ലെങ്കിൽ ഒരു പൊട്ടിത്തെറി ഉണ്ടായിട്ടുണ്ട്. മണ്ഡലം കമ്മിറ്റിനെ കൃത്യമായിട്ട് അറിയിക്കാതെ കെ പി സി സി അംഗം വന്നിട്ട് നേരിട്ട് ഇവരെ സ്വീകരിക്കുന്നു. ആ സ്വീകരണ പരിപാടിക്കുള്ള കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്ന മഹിളാ കോൺഗ്രസിന്റെ ജില്ലയുടെ ചുമതല ഒരു നേതാവാണ്. ഇത്തരത്തിൽ കോൺഗ്രസിനുള്ളിലും ഇവരുടെ ഒരു സ്വീകരണവുമായി ബന്ധപ്പെട്ട് പൊട്ടിത്തെറിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതായത് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റുമായിട്ട് നമ്മൾ അല്പം മുമ്പ് സംസാരിച്ചിരുന്നു. അവർ പറഞ്ഞ് തങ്ങളെ അറിയിക്കാതാണ് ഇത്തരത്തിലുള്ള ഒരു സ്വീകരണ പരിപാടി അവിടെ ഒരുക്കിയത്. ഒപ്പം തന്നെ ഇവർ ബി ജെ പിക്കാരാണോ അല്ലെങ്കിൽ സി പി എമ്മുകാരാണോ എന്നുള്ള കാര്യങ്ങളിലൊന്നും തങ്ങൾക്ക് വ്യക്തതയില്ല. ആരൊക്കെയോ വരുന്നു, ആരെയൊക്കെയോ സ്വീകരിക്കുന്നു എന്നൊരു രീതിയിലേക്ക് കാര്യങ്ങൾ മാറുന്നു. എന്തായാലും ഇതിനകത്തൊരു പ്രധാന കാര്യം ഇവർ ഉന്നയിച്ചിരുന്നത് കലുങ്ക് സഭയിൽ പങ്കെടുത്ത്, അതായത് വരന്തരപ്പള്ളിയിൽ നടന്ന കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ കലുങ്ക് സൗഹാർദ്ദ സദസ്സിൽ പങ്കെടുത്ത് കുടിവെള്ളവുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ ഇവർ ചോദിച്ചിരുന്നു. ആ ചോദ്യങ്ങൾ ചോദിച്ചതിന് ശേഷം ഇത് തൻ്റെ പ്രയോറിറ്റി പെടുന്ന കാര്യമല്ല, തനിക്ക് തരാൻ പറ്റില്ല എന്നൊരു വാദം പറഞ്ഞുകൊണ്ടാണ് ഇവരെ ഈ കലുങ്ക് സൗഹാർദ്ദ സദസ്സിൽ നിന്ന് ഇറക്കി വിട്ടു എന്ന തരത്തിലാണ് കോൺഗ്രസ് ഇത് പ്രചരിപ്പിച്ചത്. എന്നാൽ ഇവർ പറയുന്നു, അതായത് ഈ പാർട്ടി മാറി എന്ന് അവകാശപ്പെട്ട് കോൺഗ്രസ്സുകാർ ഇന്നലെ പുറത്തുവിട്ടിട്ടുള്ള ദൃശ്യങ്ങളിലുള്ള പ്രസാദും രാജശ്രീയും പറയുന്നു തങ്ങൾ കലുങ്ക് സൗഹാർദ്ദ സദസ്സിൽ പങ്കെടുത്തിട്ടില്ല, ഒപ്പം കേന്ദ്രമന്ത്രിയെ കണ്ടിട്ടില്ല. എന്തായാലും ഇവരുടെ വാദങ്ങൾ പൊളിഞ്ഞടുങ്ങുകയാണ്, കോൺഗ്രസിന്റെ വാദങ്ങൾ പൊളിഞ്ഞടുങ്ങുകയാണ്. ഇവർ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു തങ്ങൾ പരിപാടിയിൽ പങ്കെടുത്തിട്ടില്ല, തങ്ങൾക്ക് യാതൊരു എതിർപ്പും കേന്ദ്രമന്ത്രിയോടില്ല. ഒപ്പം തന്നെ ഇത്തരത്തിലുള്ള വ്യാജ വാർത്ത കൊടുത്ത മാധ്യമങ്ങൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് കൂടി ഇവർ വ്യക്തമാക്കിയിട്ടുണ്ട്.
ഓക്കെ, യെസ്.
നീലിമ.
അങ്ങനെ വ്യാജ വാർത്തകൾ ഇതുമായി ബന്ധപ്പെട്ട് പൊളിഞ്ഞിരിക്കുകയാണ്. വിവരങ്ങളാണ് സാനു കെ സജീവ് പങ്കുവച്ചത്.